നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഓർമ്മശക്തിയുടെ മികവിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി മൂന്നാം ക്ലാസ്സുകാരൻ. തൃപ്രങ്ങോട് ആലിങ്ങൽ സ്വദേശി കിഴക്കേ പീടിയക്കൽ മുഹമ്മദ് നിയാസ് നസീഫ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഹൈസമാണ് ഈ ചരിത്ര നേട്ടം കരസ്ഥമാക്കിയത്. വെക്കേഷൻ സമയത്തെ ഇടവേളകളിലാണ് റൂബിക്സ് ക്യൂബ് കൊണ്ട് 50 രാജ്യങ്ങളുടെ പതാക നിർമ്മിക്കാനുള്ള പ്രത്യേക പരിശീലനം മുഹമ്മദ് ഹൈസമിന് ഗുണം ചെയ്തത്. കാണാം മുഹമ്മദ് ഹൈസമിൻ്റെ വിശേഷങ്ങൾ.
നേട്ടത്തിന്റെ വലുപ്പമൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം മുഹമ്മദ് ഹൈസമിനില്ല. നേടിയത് ചില്ലറ മികവല്ലെന്ന് പലരും ആവർത്തിച്ചു പറയുമ്പോൾ ഈ മൂന്നാം ക്ലാസ്സുകാരന് ചിരി മാത്രം. ചിത്രരചന, ഫുട്ബോൾ, ക്ലേ മോഡലിംഗ്, ക്വിസ് മത്സരങ്ങൾ എന്നിങ്ങനെ വിവിധ മേഖലകളിലും മുഹമ്മദ് ഹൈസം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വെക്കേഷൻ സമയത്തെ ഇടവേളകളിൽ ഉമ്മ നഫീസയാണ് റൂബിക്സ് ക്യൂബിൽ മകന്റെ പെർഫോമൻസ് ആദ്യമായി കാണുന്നത്. അങ്ങനെയാണ് രണ്ടാഴ്ചത്തെ പരിശീലന കാലയളവിൽ 6 മിനിറ്റ് 53 സെക്കൻഡ് സമയം കൊണ്ട് മുഹമ്മദ് ഹൈസം 50 രാജ്യങ്ങളുടെ പതാക റുബിക്സ് ക്യൂബിൽ നിർമ്മിക്കുന്നത്.
Luxembourg, Romania, Barbados, Ukraine, India.
തിരക്കിനിടയിലും ഒഴിവുസമയം കണ്ടെത്തി മുഹമ്മദ് ഹൈസമിന്റെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നുവെന്ന് മാതാപിതാക്കൾ.
വെക്കേഷന് കുറച്ച് മുമ്പായിട്ട് നമ്മൾ ഒരു റുബിക്സ് ക്യൂബ് വാങ്ങിച്ചു കൊടുത്തു അവനക്ക് വേണം പറഞ്ഞിട്ട്. അപ്പോൾ വെക്കേഷനൊക്കെ ആയ സമയത്ത് അവനിങ്ങനെ തിരിച്ച് തിരിച്ച് ഓരോ അവനക്ക് അറിയണ കൺട്രീസിൻ്റെ ഫ്ലാഗ്സൊക്കെ ഇങ്ങനെ എനിക്ക് കാണിച്ചു തരാൻ തുടങ്ങി.
അവൻ ഇന്ത്യയുടെ ഫ്ലാഗ് ഫസ്റ്റ് ചെയ്തു, അത് ഇവിടുന്ന് കാണിച്ചു തരാം.
അങ്ങനെ ചില അവനക്ക് അറിയണ ഫ്ലാഗ്സൊക്കെ അവനക്ക് കാണിച്ചു തരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വേറെ പല ഫ്ലാഗ്സും അവനക്ക് ഫോട്ടോസ് കാണിച്ചു കൊടുത്തപ്പോൾ അതൊക്കെ അവന് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് സ്പീഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ
ഇപ്പൊ എത്ര കൺട്രീസിന്റെ ചെയ്യുന്നുണ്ട് ടോട്ടൽ?
ഇപ്പോൾ 50 കൺട്രീസാണ് അവനക്ക് അറിയണത്, ഞാൻ പഠിപ്പിച്ചു കാണിച്ചു കൊടുത്തിട്ടുള്ളത്.
അത് എത്ര സമയം കൊണ്ടാണ് ചെയ്യുന്നത്?
അത് 6 മിനിറ്റും 53 സെക്കൻഡിലുമാണ് ലാസ്റ്റ് റെക്കോർഡായിട്ട് ചെയ്തത്.
പഠനത്തിൽ പഠിക്കാനൊക്കെ ആൾ ഉഷാറാണ്. സ്കൂളിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് തന്നെ സ്കൂൾ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. സ്കൂൾ തലത്തിൽ സെക്കൻഡ് കിട്ടി.
റൂബിക്സ് ക്യൂബ്, ക്വിസ് കൂടാതെ വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസ്?
അങ്ങനെ ഫുട്ബോള് കളിക്കും നന്നായിട്ട്. ചിത്രരചന വരണ്ട്,
പിന്നെ ക്ലേ മോഡലിംഗ് ചെയ്യും.
ആ
Triprangode Alingal AMLP school മൂന്നാം തരം വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഹൈസം. മുഹമ്മദ് ഹൈസം എന്ന പ്രതിഭയെക്കുറിച്ച് അധ്യാപകർക്കും ഏറെ പറയാനുണ്ട്.
റൂബിക്സ് ക്യൂബ് കൊണ്ട് 50 രാജ്യങ്ങളുടെ പതാക നിർമ്മിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ഈ ഹൈസം ഒരു നല്ല മിടുക്കനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്. നമ്മുടെ സ്കൂളിലെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ സബ് ജില്ലാ ശാസ്ത്രമേളയിൽ ക്ലേ മോഡലിങ്ങിലും അതുപോലെ ചിത്രരചന, ക്വിസ് മത്സരം ഇതിലൊക്കെ ഇവൻ പങ്കെടുക്കാറുണ്ട്. സ്കൂൾ ടാലൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഈ ഹൈസം അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു മിടുക്കനായിട്ടുള്ള വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഹൈസം.
കഴിഞ്ഞ വർഷത്തെ അക്കാദമിക് പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ആവിഷ്കരിച്ചൊരു പ്രോഗ്രാമായിരുന്നു സ്കൂൾ ടാലൻറ്റഡ് ചിൽഡ്രൻ എന്നുള്ളത്. അതിലൂടെയാണ് മുഹമ്മദ് ഹൈസമിനെ ക്ലാസ് അധ്യാപകനായ ഷാഹിൻ മാഷ് കണ്ടെത്തുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് കഴിഞ്ഞ പിന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഒപ്പം കഴിഞ്ഞ 2-3 സബ് ജില്ലാതല പരിപാടികളിലൊക്കെ ഹൈസമിൻ്റെ ഒരു പ്രകടനം ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് അവരുടെ രക്ഷിതാക്കളുടെ ഒരു പങ്കാളിത്തമാണ്. അത് ഫാദറായാലും മദറായാലും ഗ്രാൻഡ് ഫാദറായാലും അവരൊക്കെ അത്തരത്തിലുള്ള ഒരു സപ്പോർട്ടീവായിട്ടുള്ള സ്കൂളിനും ഒപ്പം ഈ കുട്ടിയോട് കൂടെ നിന്ന് അവൻ്റെ അത്തരത്തിലുള്ള ശേഷികൾ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ സപ്പോർട്ടിങ് അവർക്ക് നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ കുടുംബത്തിന് കൂടി അവരുടെ ഒരു യഥാർത്ഥത്തിൽ അവരുടെ ഒരു കണ്ടെത്തലാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
ഹൈസമിനെ സംബന്ധിച്ച് പറയുമ്പം ക്ലാസ്സിലെ അക്കാദമികമായ പ്രവർത്തനങ്ങൾക്കും അക്കാദമികേതര പ്രവർത്തനങ്ങൾക്കും ആൾ വളരെ ഉഷാറാണ്. നമ്മൾ എന്ത് കാര്യങ്ങൾ ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യാനും സ്മാർട്ടായിട്ട് ചെയ്യുന്നൊരു കുട്ടിയാണ്. അപ്പം ഇതിൽ അവൻ്റെ നേട്ടത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളും ഈ തൃപ്രങ്ങോട് പഞ്ചായത്ത് ഈ സ്ഥലത്തിലെ എല്ലാവർക്കും ഇതിൽ നല്ല സന്തോഷമുണ്ട് ഈ നേട്ടത്തിൽ. ഇനിയും വളരെ ഉയരങ്ങളിലേക്ക് ആൾ ഇതിലും നല്ല ഉയരങ്ങളിൽ തേടി കയറി പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നേട്ടം സ്വന്തമാക്കിയതിന്റെ അറിവ് ലഭിച്ചതിന് പിന്നാലെ സ്കൂളിലും ഹീറോയായി മുഹമ്മദ് ഹൈസം.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.